അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിൽ മുഖ്യമന്ത്രി pinarayivijayanും പ്രതിപക്ഷ നേതാവ് vd satheesanും നേർക്കുനേർ. പ്രഖ്യാപനത്തെ ശുദ്ധ തട്ടിപ്പെന്നാണ് പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചത്. സ്വന്തം ശീലം കൊണ്ടാണ് തട്ടിപ്പെന്ന് പറയുന്നതെന്ന് മുഖ്യമന്ത്രി pinarayivijayan തിരിച്ചടിച്ചു.
നിയമസഭാ നടപടിക്രമങ്ങൾ തുടങ്ങിയതിന് പിന്നാലെയാണ് സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തിയത്. സംസ്ഥാനം അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമായിട്ടില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. സർക്കാരിന്റെ പ്രഖ്യാപനത്തെ ശുദ്ധ തട്ടിപ്പെന്നാണ് പ്രതിപക്ഷ നേതാവ് vd satheesan വിശേഷിപ്പിച്ചത്.
കേരളം അതീവ ദരിദ്രരഹിത സംസ്ഥാനമാണെന്നുള്ള ശുദ്ധ തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ് മുഖ്യമന്ത്രി റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റിലൂടെ കൊടുക്കുന്നത്.
അതേസമയം പ്രതിപക്ഷ നേതാവിന്റെ വിമർശനത്തിന് അതേ നാണയത്തിലാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്.
തട്ടിപ്പ് എന്ന് പറയുന്നത് സ്വന്തം ശീലങ്ങൾ എന്ന് പറയുന്നതാണ്. ഞങ്ങൾ നടപ്പാക്കാവുന്ന കാര്യം എന്താണോ അതേ പറയാറുള്ളൂ.
പ്രതിപക്ഷ നിലപാടിനെ വിമർശിച്ച പാർലമെന്ററി കാര്യമന്ത്രി എം ബി രാജേഷ് ചരിത്രം പ്രതിപക്ഷത്തെ കുറ്റക്കാരനെന്ന് വിധിക്കുമെന്നും പറഞ്ഞു. ശബരിമല സ്വർണ്ണമോഷണത്തിലെ പ്രതിഷേധത്തിന്റെ തുടർച്ചയായി ഇന്നും പ്രതിപക്ഷം സഭാ നടപടികൾ ബഹിഷ്കരിച്ചു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.